വഅർഫഉഹും, സ്വർഗക്കാരിൽ ഏറ്റവും സ്ഥാനമുയർന്ന ആൾ ആരാണെന്നറിയണ്ടേ? അവരിൽ പെടാനാണ് അള്ളാഹുവിനോട് ദുആ ചെയ്യേണ്ടത്. സ്വർഗത്തിലെ ഏറ്റവും താഴേക്കിടയിലുള്ള ആൾക്ക് ആയിരം കൊല്ലം യാത്ര ചെയ്താൽ തീരാത്ത അധികാര പരിധി, അത്രയും വലിയ സ്ഥലം. അതുകൊണ്ടാണ് ഒരു ബെഡ്റൂമോ ടു ബെഡ്റൂമോ വില്ല എന്നല്ല അള്ളാഹുവിന്റെ സ്വർഗമെന്ന് പറയുന്നത്. ലോകങ്ങളാണ്, ലോകങ്ങൾ, ലോകങ്ങളാണ്. വഅർഫഉഹും, അവിടെ ഏറ്റവും സ്ഥാനമുള്ള ആൾ, അവരെ പറ്റി നമുക്ക് അവസാനം ചർച്ച വരുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. ഏറ്റവും സ്ഥാനമുള്ള ആൾ യൻദുറു ഇലാ റബ്ബിഹി ബിൽ ഗദാത്തി വൽ അശിയ്യി, രാവിലെയും വൈകുന്നേരവും അള്ളാഹുവിനെ നോക്കിക്കാണാൻ കഴിവുള്ളവരാണ് സ്വർഗത്തിൽ ഏറ്റവും സ്ഥാനമുള്ളവരെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി. അവിടുത്തെ വലിയ എന്റർടൈൻമെന്റ് അതാണ്, അള്ളാഹിനെ കാണലാണ്. അതിലും വലിയ രസമല്ലാണ് ഭക്ഷണവും അടുത്ത വെള്ളവും അടുത്ത ഹൂറിലും ഇതൊന്നുമല്ല, അള്ളാഹുവിനെ കാണലാണ്. ആ ഭാഗ്യം രാവിലെയും വൈകുന്നേരവും ഒരു ദിവസം രണ്ട് തവണ ഈ പ്രപഞ്ചത്തെ പടച്ച കാരുണ്യവാനെ കണ്ണുകൊണ്ട് കാണാൻ ഭാഗ്യം കിട്ടാനാണ് സ്വർഗത്തിലെ ഏറ്റവും വലിയ സ്ഥാനമുള്ളവർക്ക് അള്ളാഹു നൽകുന്നതെന്ന് മുത്ത് റസൂലുള്ളാഹി. അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ, അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ. വലസൗഫ യുഅ്തീക റബ്ബുക ഫതർളാ. ആ സ്വർഗത്തിലേക്ക് ആദ്യം കടക്കുന്ന ആളാണ് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അലൽ ഇത്ലാഖ്, അതിൽ സംശയമില്ലെന്നാണ്. യുനൈനിമസ്ലി, ആർക്കും അഭിപ്രായ വ്യത്യാസമില്ലാതെ തെരഞ്ഞെടുക്കപ്പെടുന്ന സ്വർഗത്തിലേക്ക് ആദ്യം കാലെടുത്ത് വെക്കുന്നത് മദീനയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന അള്ളാഹുവിന്റെ ഹബീബാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞങ്ങൾ ആദ്യം കടക്ക തങ്ങളാണ്. അമ്പിയാക്കന്മാരെ കടന്നു കഴിഞ്ഞാൽ പിന്നെ സ്വർഗത്തിലേക്ക് കാലെടുത്ത് വെക്കാൻ പോകുന്നത് മറ്റാരുമല്ല, ഹബീബിന്റെ കൂടെ ഗുഹയിൽ ശത്രുക്കളെ പേടിച്ചോടിച്ചിരുന്നിരുന്ന മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. പിന്നെ കടക്കുന്നത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. പിന്നെ കയറുന്നത് ഖുർആൻ ഓതിക്കൊണ്ടിരിക്കെ വധിക്കപ്പെട്ട ഷഹീദായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. പിന്നെ കയറി ചെല്ലുന്നത് അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു. അങ്ങനെയാണ് നബിയാ കടന്നു. എന്തുകൊണ്ടാണ് നബി കയറാൻ കയറാൻ കാരണം? അള്ളാഹുവിനാ അള്ളാഹുവിനെ അത്രക്കുമേൽ പേടിച്ചത് നബിയല്ലേ. ഇന്നി ലാ അഖ്താഖാകും ലില്ലാഹ്, നിങ്ങളിൽ അള്ളാഹുവിനെ ഏറ്റവും പേടിക്കുന്നത് ഞാനാണ്. വഅഖ്ശാകും ലഹ്, അള്ളാഹുവിനോട് ഏറ്റവും ഭയഭക്തിയുള്ളതും എനിക്കാണ്. എന്നെക്കാളും പേടിയുള്ള ഒരാൾ ഈ സദസ്സിലില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാന്റെ ഹബീബ് പേടിച്ച പോലെ അള്ളാഹുവിനെ പേടിച്ചവരില്ലല്ലോ. അതുകൊണ്ടാ എഴുന്നേറ്റ് നിന്നിട്ട് കാലിൽ നീര് വന്നത്. ആയിഷ ബീവി ചോദിച്ചില്ല, നബിയെ ഇങ്ങനെയൊക്കെ കഷ്ടപ്പെടേണ്ട കാര്യമുണ്ടോ? അങ്ങേക്ക് അങ്ങോട്ടുള്ള ടിക്കറ്റ് ഉറപ്പല്ലേ? അങ്ങ് പോകുമെന്ന് ഉറപ്പല്ലേ നബിയെ? അങ്ങ് ഇത്ര കഷ്ടപ്പെടണോ? ആയിഷ, അമാ ഉഹിബ്ബു അഫലാ ഉഹിബ്ബു അൻ അകൂന അബ്ദൻ ശകൂറാ. അല്ലാഹുവിന് ഒരുപാട് നന്ദി ചെയ്യുന്ന ആളാവണ്ടയോ ഞാൻ? നന്ദി ചെയ്യണ്ടയോ ആയിഷ ബീവി? ഇത് പറഞ്ഞ മുത്ത് റസൂലാണ് ആദ്യമായി സ്വർഗത്തിലേക്ക് കാലെടുത്ത് വെക്കാൻ പോകുന്നത്. ഹബീബിന്റെ കൂടെ ഒരു സംഘം കടക്കുന്നുണ്ട്, സിദ്ദീഖീങ്ങളും സഹാബത്തുമുള്ള ഒരു സംഘം. ആ സംഘത്തിൽ കടക്കാനുള്ള ഭാഗ്യം പാപികളും ദോഷികളുമായ നമ്മൾ ഈ ബഹ്റൈനിന്റെ സ്കൂളിൽ ഈ ക്ലബിന്റെ മുന്നിലിരുന്ന് അള്ളാഹുവിന്റെ ദീൻ കേൾക്കാൻ ചൂടുകൊണ്ടിരിക്കുന്ന ഈ ഹ്യൂമിഡിറ്റിയിലും അള്ളാഹ്ക്ക് വേണ്ടി സഹിച്ചിരിക്കുന്ന നമ്മളെ അള്ളാഹുവേ നീ ഞങ്ങളെ സ്വർഗത്തിൽ കടത്തേണമേ അല്ലാഹ്. നമുക്ക് ചോദിക്കാലോ, അള്ളാഹു റഹ്മാൻ റഹീം അല്ലേ? നമുക്ക് ചോദിക്കാലോ റബ്ബിനോട്, സലുല്ലാഹൽ ഫിർദൗസൽ അലാ, അള്ളാഹിനോട് ഉന്നത സ്വർഗം ചോദിക്കണമെന്ന. ചെറിയ സ്വർഗമൊന്നും ചോദിച്ചാൽ പോരാ, ചെറിയ സ്വർഗമൊന്നും പോരാ, ഉന്നത സ്വർഗം തന്നെ താവടച്ചവനെ ചോദിക്കാം. നൂറാളെ കൊന്നവരെ അള്ളാഹു ജയിപ്പിച്ചിട്ടില്ലേ? നൂറാളെ കൊന്നവരെ അള്ളാഹു തൗബ ചെയ്ത് സ്വീകരിച്ചിട്ടില്ലേ? അള്ളാഹു പുറത്തുതരാലോ, അള്ളാഹുവിനെ മാഫ് തരാലോ. വ്യഭിചാരിണിയായി നടന്ന പെണ്ണ് ഒരു ഒരു നായക്ക് വെള്ളം കൊടുത്തതിന്റെ പേരിൽ, ആ ജീവിക്ക് വെള്ളം കൊടുത്താൽ കൂലി കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ചെയ്തതിന്റെ പേരിലാണ് അള്ളാഹു ആ പെണ്ണിന്റെ തൗബ സ്വീകരിച്ചതെന്നും സ്വർഗത്തിൽ കടത്തിയതെന്നും പരിശുദ്ധ റസൂലുള്ളാഹി. ആക്കൊക്കെ ചെയ്യാമല്ലോ, അള്ളാഹുവിന് അങ്ങനെ സ്വർഗം തരാമല്ലോ. നമുക്കും അള്ളാഹിനോട് ചോദിച്ചോളൂ. സലുല്ലാഹൽ ജന്ന, സ്വർഗം നിങ്ങൾ ചോദിച്ചു വാങ്ങണേ. റമളാൻ കഴിഞ്ഞു കടന്നിട്ടും ഒരാൾക്ക് സ്വർഗം കിട്ടിയില്ലെങ്കിൽ അബ്അദഹുല്ലാഹ്, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളിൽ നിന്ന് ആ മനുഷ്യൻ അകന്നു പോകട്ടെ എന്ന് മുത്തർബിതങ്ങളോട് ദുആ ചെയ്തിട്ടുണ്ട് ജിബ്രീൽ അലൈഹിസ്സലാം. അമ്മിൻ ആമീൻ പറയണേ നബിയേ എന്ന് പറഞ്ഞപ്പോ ആമീൻ എന്ന് മുത്ത് റസൂലുള്ളാഹി. റമളാനിൽ സ്വർഗം വാങ്ങാം, ആനോട് ചോദിക്കിൻ, അള്ളാഹു തരും. തെറ്റുകളൊക്കെ തിരുത്താനുള്ള സമയമാണ്. അള്ളാഹു തആല നമ്മെ സഹായിക്കുമാറാകട്ടെ. സ്വർഗത്തിലേക്ക് ആദ്യം കടക്കുന്ന സംഘം, അവരുടെ മുഖം ചന്ദ്രന്റെ മുഖം, ചന്ദ്രന്റെ ലാവണ്യം പോലെ വെളിച്ചമുള്ള നന്നായി പ്രഭയുള്ള ഒരു മുഖമുള്ള ആളുകളാണ് സ്വർഗത്തിലേക്ക് കടക്കുന്നതെന്ന് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വർഗത്തിന്റെ അവസ്ഥ എന്താണെന്നറിയോ? അഖ്ലാഖുഹും അലാ ഖുലുഖി റജുലിൻ വാഹിദ്, ഒരാളെ പോലെ ആയിരിക്കും, ഒരേ ഒരാളിന്റെ സ്വഭാവം പോലെ. എല്ലാവരും നല്ല മനുഷ്യന്മാര്. എന്തോ ഒരു രസമായിരിക്കും നമ്മുടെ ഈ നാ ഈ ലോകത്ത് അങ്ങനെയാണെങ്കിലല്ലേ, എല്ലാവരും നല്ല സ്വഭാവക്കാരാണെങ്കിൽ. യാ റബ്ബേ, ആഗ്രഹിച്ചോളി, സ്വർഗത്തിലേ കിട്ടുള്ളൂ. എല്ലാവരും നല്ല തങ്ക സ്വഭാവമായി കിട്ടാന്നൊക്കെ പറഞ്ഞാൽ സ്വർഗത്തിലേ ഉണ്ടാവുള്ളൂ. ഇവിടെ ഉണ്ടാവില്ല. സ്വർഗത്തിൽ അവരങ്ങനെയാണ്. അലാ ഖുലുഖി റജുലിൻ വാഹിദ് യദ്ഖുലൂനഹാ ജുർദൻ മുർദൻ ബീളാ. സ്വർഗത്തിൽ കടക്കുമ്പോൾ കറുപ്പ് നിറമുള്ളവരില്ല എന്ന് റസൂലുള്ളാഹി. അപ്പൊ ടെൻഷൻ അടിക്കണ്ട, നിറം കുറച്ച് കുറഞ്ഞെന്ന് വിചാരിച്ചിട്ടേ. അവിടേക്ക് കടക്കുമ്പോൾ അവർക്ക് വെളുപ്പ് നിറമാണെന്ന് മുത്തുനബി പറഞ്ഞിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുർദൻ, പുരുഷന്മാർക്ക് താടിരോമങ്ങൾ ഉണ്ടാവുകയില്ലെന്നും മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ട്രിമ്മർ ചെയ്തിട്ട് നിർത്തി പോകേണ്ട ആവശ്യമില്ല, അവിടെ ഒന്നും ഉണ്ടാവില്ല. ജഅദൻ, നല്ല ഇടതെങ്ങിയ മുടിയുള്ളവരായിരിക്കും അവിടെ, നല്ല മുടിയുള്ളവരായിരിക്കും അവിടെ, ഇടതെങ്ങിയ മുടിയുണ്ട്. മുകഹലീൻ, കണ്ണുകളിൽ സുറുമെഴുതിയ പോലെയാണ്. അബിനാഉ സലാസിൻ വസലാസീൻ, വയസ്സ് മുപ്പത്തിമൂന്ന്. എല്ലാവരുടെ പാസ്പോർട്ടിൽ മുപ്പത്തിമൂന്ന് ഡേറ്റ് ഓഫ് ബർത്ത് ഇങ്ങനെ ഉണ്ടാവും. യാ അല്ലാഹ്, എല്ലാവർക്കും മുപ്പത്തിമൂന്ന് വയസ്സേ ആയിട്ടുള്ളൂ. അബിനാഉ സലാസിൻ വസലാസീൻ, ഒരുപാട് ഹൂറുല്ലീനുകളെ കല്യാണം കഴിക്കാനുള്ള ആരോഗ്യസ്ഥിതി പോലും പുരുഷന്മാർക്ക് അവിടെ നൽകപ്പെടുമെന്നും പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽവാനുഹും ബീദുൻ വലൈസ ലഹും ലിഹാ, തൊലിയുടെ നിറം വെളുപ്പാണ്, അന്നവർക്ക് താടികളില്ല, താടിരോമമില്ല. ജഅദുശ്ശുഊരി മുകഹ്ഹലുൽ അജ്ഫാനി, തലമുടിയുണ്ട്, നല്ല ഇടതിങ്ങിയ മുടിയുണ്ട്, കഷണ്ടിക്കാരില്ല, മുടി കൊഴിച്ചിലുകാരില്ല. മുകഹ്ഹലുൽ അജ്ഫാനി, കണ്ണുകളിൽ സുറുമെഴുതപ്പെട്ടിട്ടുണ്ട്. സ്വർഗം അങ്ങനെയാണ്. ഹദാ കമാലുൽ ഹുസ്നി ഫീ അബ്ശാരിഹിം വശുഊരിഹിം വകദാലികൽ ഐനാനി. പരിപൂർണമായ സൗന്ദര്യം അല്ലാഹു നൽകുന്നു അവരുടെ തൊലിപ്പുറത്തും അവരുടെ മുടികളിലും കണ്ണുകളിലുമൊക്കെ. വലഖദ് അതാ അസറുൻ ബിഅന്ന ലിസാനഹും ബിൽമൻതിഖിൽ അറബി ഖൈരി ലിസാനി. ഒരു ഹദീസ് പോലെ ഒരു അസർ വന്നിട്ടുണ്ട് അവിടുത്തെ ഭാഷ അറബിയാണെന്ന്. ഇൻഷാ അല്ലാഹ് അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. കടന്ന പിന്നെ അവിടെ ലാംഗ്വേജ് സെന്ററിൽ പോയി പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നാ ഇൻസ്റ്റന്റ്ലി അവർക്ക് സംസാരിക്കാൻ പറ്റുന്ന അറബി ഭാഷയാണ് സംസാരിക്കുക സ്വർഗത്തിലെന്ന് ഒരു അസർ വന്നിട്ടുണ്ട്. وسيق الذين اتقوا إلى وسيق الذين اتقوا ربهم إلى الجنة زمرا. തഖ്വ ചെയ്തവരങ്ങോട്ട് പോരിൻ. അല്ലാഹു വിളിക്കാണ്, റബ്ബേ ഞങ്ങളതിൽ പുരുഷനെ പടച്ചവനെ. എന്താ മുഅ്മിനീങ്ങളെ നിങ്ങൾ പറയണത്? ആ ഒരു ലോകം ഖുർആൻ ഇങ്ങനെ വിവരിച്ചു തരാ. ബാക്കി പറഞ്ഞതൊക്കെ ദുന്യാവിൽ പറഞ്ഞൊക്കെ പുലർന്ന് കണ്ടില്ലേ? ഇത് പുലരാൻ പോവാ. ദുന്യാവിൽ പറഞ്ഞതൊക്കെ പുലർന്നില്ലേ? ഹത്താ ഇദാ ജാഊഹാ വഫുതിഹത് അബ്വാബുഹാ. മുഅ്മിനീങ്ങൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ വാതിൽ തുറക്കപ്പെട്ട് കിടക്കുകയാണ് അവരെ സ്വീകരിക്കാൻ വേണ്ടി. നിങ്ങളിപ്പോ ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് എത്തുമ്പോഴേ വീട്ടുകാരറിഞ്ഞു നിങ്ങൾ വരിക എന്നൊക്കെ അറിഞ്ഞു. നിങ്ങൾ പറഞ്ഞു ആരും ഇനി കണ്ണൂരിൽ നിങ്ങട്ടെ കോഴിക്കോട്ടൊക്കെ എന്ത് ചെയ്യണ്ട, വണ്ടി വിളിച്ച് പാതിരാക്ക് ഉറക്കൊഴിഞ്ഞ് വരണ്ട, ഇവിടുന്ന് ടാക്സി വിളിച്ച് ഞാൻ അങ്ങോട്ട് വന്നോളാം, ഒരു കൂട്ടുകാരനും കൂടെ ഒപ്പുണ്ടെങ്കിൽ പകുതി പൈസ കൊടുത്താൽ പോരെ, ആ ഞങ്ങൾക്ക് ഇടങ്ങാറാണ്ട, ആ ഞങ്ങൾക്ക് ഇടങ്ങാറില്ല. നിങ്ങൾ വിചാരിച്ച് വീട്ടുകാരൊക്കെ നിങ്ങളെ കാത്തിരിക്കുകയാണ്. നിങ്ങൾ സുബഹിയൊക്കെ കഴിഞ്ഞതിന്റെ ശേഷം ഒരു എട്ട് മണിക്ക് വീട്ടിലേക്ക് എത്തി. എട്ട് മണിക്ക് എത്തുന്ന ഏകദേശം നിങ്ങൾ അവരെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എട്ട് മണി ഒരു എട്ടേ പത്തായിട്ടേ ഉള്ളൂ നിങ്ങൾ വീട്ടിലെത്തി. വാതിൽ മുട്ടി നോക്കുമ്പോൾ ഒരു ഉത്തരം കിട്ടണില്ല. അപ്പൊ ഉമ്മയും കുട്ടികളും ഭാര്യയും കുട്ടികളൊക്കെ കടന്നുറങ്ങാൻ നേരത്ത് നിങ്ങൾ കുറച്ചേരം വെയിറ്റ് ചെയ്തു ആ വാതിൽക്ക്. എന്തായിരിക്കും ആ ഫീലിംഗ്? നിങ്ങൾ വരാന്ന് കണ്ട് അവിടുന്ന് കാറിന്റെ ഹോണടി കേട്ടപ്പോഴേക്കും വാതിൽ തുറന്നു വെച്ച് കാത്തിരിക്കുകയായി. കുട്ടികളെ വാപ്പ വരുന്നുണ്ട് എന്ന് ഉമ്മ പറയലായി. കുട്ടികൾക്ക് ഉടുപ്പണിച്ച് നിർത്തിയായി. അവർ വന്നപ്പോഴേക്കും വാപ്പ ഇതാ വന്നിരിക്കുന്നു, വാപ്പാക്ക് സലാം പറയും. കുട്ടികൾ ചെന്ന് വാപ്പയെ കെട്ടിപ്പിടിക്കലായി. വാതിൽ തുറന്ന് കാത്തി കാത്തിവെച്ചിരിക്കുകയാണ്. നിങ്ങളോട് നിങ്ങളുടെ ഭാര്യ പറയുന്നുണ്ട്, നിങ്ങൾ വരുമെന്ന് പറഞ്ഞ ഫോൺ വന്നതിൽ പിന്നെ ഇന്നലെ രാത്രി മക്കൾ ഉറങ്ങിയിട്ടില്ല എന്ന് ആ പെണ്ണ് നിങ്ങളോട് പറഞ്ഞ് നിങ്ങളെ സ്വീകരിക്കാനിരിക്കുന്ന നൃത്തം, അതും നേരത്തെ പറഞ്ഞത് വ്യത്യാസമുണ്ടോ? ഹത്താ ഇദാ ജാഊഹാ വഫുതിഹത് അബ്വാബുഹാ. സ്വർഗത്തിലേക്ക് വരുന്നവർ വരുമ്പോൾ വാതിൽ തുറന്നു കിടക്കുകയാണ്. അവിടെ സ്വീകരിക്കാൻ ഒരുങ്ങി റെഡിയായി നിൽക്കുകയാണ് സ്വർഗലോകം. മുഅ്മിനീങ്ങളെ കാത്തിരിക്കുകയാണെന്നാണ്. സ്വർഗം ചില ആളുകളെ കാണാൻ കൊതിക്കുമെന്ന് നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഖാല ലഹും ഖസനതുഹാ, സ്വർഗത്തിന്റെ കാവലുകാര് പറയും സലാമുൻ അലൈക്കും. നിങ്ങളുടെ മക്കൾ നിങ്ങളോട് സലാം പറഞ്ഞ് സ്വീകരിക്കണ പോലെ സലാമുൻ അലൈക്കും. നിങ്ങൾ ആരാന്നല്ല ചോദിക്കണത്, നിങ്ങളെ ഞങ്ങൾക്കറിയാം, നിങ്ങളെ ഞങ്ങൾ കാത്തിരിക്കുകയാണ്, നിങ്ങൾക്ക് രക്ഷയുണ്ട്. തിബത്തും നിങ്ങളെ